എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2024 എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആശംസകൾ ഒന്നുകൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനെൻ്റെ വീഡിയോയിലോട്ട് കടക്കട്ടെ. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കോട്ടയത്ത് നിന്നും തൊടുപുഴയിലേക്കുള്ളൊരു ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഏറ്റവും മുൻവശത്താണ്. അണ്ണൻ ദാ ഇവിടെ ഇങ്ങനെ പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടി. വലുതായിട്ട് പറപ്പിക്കാനൊന്നും പറ്റത്തില്ല, സിറ്റിയിൽ നല്ല തിരക്കാണ്. ഡിസംബർ 23-ാം തീയതി വൈകുന്നേരം എടുക്കുന്ന വീഡിയോ അതിനെ കൊണ്ടും അതുപോലെ തന്നെ ക്രിസ്മസിന് 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ അതിനെ കൊണ്ടും തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി തിരക്കാണ് കേട്ടോ. കോട്ടയത്തിൻ്റെ നഗരഭാഗത്തൂടി നമ്മുടെ കോട്ടയം thodupuzha fast pasenger ഇങ്ങനെ മന്ദം മന്ദം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം ഹൃദയഭാഗത്തേക്ക് ബസ് ചെന്നിറങ്ങുമ്പോൾ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലുള്ളൊരു കമ്പിയിൽ തീർത്ത കൂടാരമാണ്. ഇതെന്തിനാണ് ഇവിടെ പണിഞ്ഞിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഒരുപാട് വീഡിയോയിലൊക്കെ ഈ സംഭവം കണ്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയുന്നവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്കൊന്ന് അറിയാമല്ലോ ഈ സംഭവം എന്തിനു വേണ്ടിയാണ് ഇവിടെ പണിഞ്ഞിങ്ങനെ നിർത്തിയിരിക്കുന്നത്, ഇനി ബാക്കിയുള്ള പണികൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്തായാലും സൂചി കുത്താൻ സ്ഥലമില്ലാത്ത ഇടത്തേക്ക് നമ്മളെ ബസ് ഇങ്ങനെ വന്നിറങ്ങുകയാണ്. എല്ലാ സൈഡിൽ നിന്നും ബസ്സുകൾ ഓരോ റൗണ്ട് ചുറ്റി വരുമ്പോൾ കോട്ടയം ജംഗ്ഷനും സിറ്റിയൊക്കെ വളരെ പ്രശ്നത്തിലാട്ടോ. ഇങ്ങനെ ഒരു KSRTC യാത്ര ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. KSRTCയുടെ മുന്നിൽ അതൊരു ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കോട്ടയം thodupuzha വരെയുള്ള ഒരു യാത്ര. പോകുന്ന റൂട്ട് ഭയങ്കര റൂട്ടാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഒരു ആകാംക്ഷ കൂടെ ക്യാമറയുമായിട്ട് എൻ്റെ മുന്നിലിരിക്കുവാണ്. മുന്നിൽ വേറൊരു കുട്ടി ഇരിക്കാൻ വേണ്ടി വന്നതാണ്. അതിനടുത്ത് ജസ്റ്റ് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അത് മാറിയിരുന്നു. തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ആശാൻ വണ്ടി പറപ്പിയിൽ തുടങ്ങിയിടേ. ജസ്റ്റ് ഗിയറൊക്കെ ഒന്ന് ഇപ്പോഴാണ് മാറിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും നേരം കിടന്ന് അതിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നിൽക്കുമായിരുന്നു. ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് എത്ര നേരമാണല്ലേ അവരെ ക്ഷമ കെട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ബിരുദന്മാർ വന്ന് കുത്തിക്കയറ്റൊക്കെ ചുമ്മാ കിടന്ന് ഹോണടിയും. ഓഹ്, എത്ര ക്ഷമ കിട്ടണല്ലേ ഇവർ ഈ വലിയ ബസ്സൊക്കെ ഓടിച്ചുകൊണ്ട് പോകണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. അതും ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ നിരീക്ഷിക്കുന്നത് ഡ്രൈവറുടെ ഒരു കഷ്ടപ്പാട്.
ഇപ്പം നമ്മൾ ഏറ്റുമാനൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഏറ്റുമാനൂർ ജംഗ്ഷനിലെത്തുമ്പോൾ കിട്ട് കിട്ട് തിരക്കാണ് കേട്ടോ. കടകളിലൊക്കെ നല്ല തിരക്കല്ലേ. സൈഡിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോയിരിക്കുകയാണ്. അതിനെ കൊണ്ടൊക്കെ ചെറിയ തിരക്കുണ്ട്. എന്തായാലും ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഷോപ്പിങ്ങും ഒക്കെ ഇവിടെയൊക്കെ കൂടുതലാണ്. ഇവിടെയൊക്കെ കൂടുതൽ അച്ചായന്മാരെ ഏരിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇങ്ങോട്ടൊക്കെ ക്രിസ്മസ് ഭയങ്കര ആഘോഷമാണ്. എല്ലാ കടകൾക്കും മുന്നിലും നല്ല അടിപൊളിയായിട്ടാണ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സൈഡിലൊക്കെ ചെറുകിട കച്ചവടക്കാരെ നമുക്ക് കാണാം. പല രീതിയിലുള്ള പുൽക്കൂടിനകത്ത് വയ്ക്കുന്ന പാവകളായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. ഇവിടെ നിന്നുണ്ടോ പാല 16 കിലോമീറ്റർ, 16 കിലോമീറ്ററൊക്കെ ഇനി എപ്പോൾ എത്തും എന്നുള്ളതാണ്. ഇവിടെ നിന്ന് വാഗമണിലേക്കൊക്കെ പോകാൻ വളരെ കിലോമീറ്റർ കുറവാണ്. ഏകദേശം 60 കിലോമീറ്റർ കണ്ടേ ഉള്ളൂ. വാഗമണ്, അതുപോലെ ഭരണങ്ങാനം, പാല എല്ലാം ഒരേ റൂട്ടാണ് കേട്ടോ. എല്ലാം അങ്ങോട്ടത്തേക്കാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു കിടിലം ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുവാണ്.
KSRTCയുടെ മുന്നിലിരുന്നുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള യാത്രാ അനുഭവമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എനിക്ക് കിട്ടുന്നത്. കൂടെ നിങ്ങൾക്കും. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് KSRTCയുടെ ഇത്രയും മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത് തന്നെ. അല്ലെങ്കിൽ സെൻട്രലിലോ ബാക്കിലോ ഒക്കെയാണ് ഞാൻ ഇരിക്കാറുള്ളത്. എന്തായാലും ഒരു കിടുക്കാച്ചിയായിട്ടുള്ള അനുഭവമാണ് കേട്ടോ. ഈ ബസ്സിൻ്റെ ആ ഒരു ലൈലൈൻ്റെ സൗണ്ടും മൊത്തത്തിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, വണ്ടി ഒരു ഫസ്റ്റ് സെക്കൻഡൊക്കെ മാറി അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഫ്രണ്ടിലിരുന്നാലേ കറക്റ്റ് അറിയാൻ പറ്റും. എൻജിൻ്റെ ആ ഒരു പവറൊക്കെ അറിയണമെങ്കിലോ. പിന്നെ അത്യാവശ്യം നല്ല കൂളായിട്ടാണ് ബസ് പോകുന്നത്. റോഡൊക്കെ അത്യാവശ്യം കിട്ടണം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി ഇപ്പോൾ പറ പറന്ന് പോയേനെ.
നമ്മളീ പോകുന്ന റൂട്ടിലേക്ക് മറ്റൊരു പ്രൈവറ്റ് ബസ്സും കൂടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു വേറെ ഏതോ ദിശയിൽ നിന്ന് വന്നതാണ്. പെട്ടെന്ന് ഫാസ്റ്റിനെ കണ്ടപ്പോൾ അവർ അടുത്തുള്ള ജംഗ്ഷനിലേക്ക് പറന്നു പോവാണ്. ഫാസ്റ്റ് അവിടെ എത്തുന്നതിന് മുന്നേ ഇവരിവിടെ എത്താൻ വേണ്ടി നോക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഫാസ്റ്റും വേഗം നിന്ന് പറപ്പിക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഒരു മത്സര ഓട്ടം ആണെന്നാണ് തോന്നുന്നത്. ചെറിയ ടൈം വ്യത്യാസത്തിലൊക്കെ ഓടുന്ന ബസ്സുകളായിരിക്കാം. M&M എന്നാണ് ഈ ബസ്സിൻ്റെ പേര് കേട്ടോ. ഇവിടത്തേക്ക് വലിയ ഫേമസ് ആയിട്ടുള്ള ബസ്സായിരിക്കാം.
അങ്ങനെ നമ്മളിപ്പോൾ പാലായിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. പാലായിൽ കയറിയതിൻ്റെ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റുമെന്ന്. ടൗണിലേക്ക് കയറുമ്പോൾ തന്നെ full trafic ബ്ലോക്കാണ് ഫസ്റ്റിലേ കാണുന്നത്. എമ്മാതിരി തിരക്കും നോക്കി വണ്ടികളൊക്കെ സിഗ്നലൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റും റൈറ്റൊക്കെ എടുത്ത് പോകുന്നത്. You turn എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അമ്മാതിരി ബ്ലോക്കാട്ടോ. ഇവിടെയൊക്കെ ഒരു സിഗ്നലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എളുപ്പമായേനെ. അങ്ങനെ നമ്മളിപ്പോൾ പാലാ KSRTC bus സ്റ്റേഷനിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ അവിടെ പോകാൻ റെഡിയായി നിൽപ്പുണ്ട്. ആൾക്കാർ നമ്മളെ ബസ്സിലേക്ക് കയറാൻ വരുന്നുണ്ട്. പാലായിൽ നിന്നും നമ്മൾ നേരെ തൊടുപുഴയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അത്യാവശ്യം ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 6:30 മണി കഴിഞ്ഞിരിക്കുകയാണ്. 7, 7:30-ക്കകത്ത് മിക്കവാറും thodupuzha എത്തും. റോഡിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നതിനെ കൊണ്ട് അത്രയും നമുക്ക് ഡിലേ വന്നു. എന്തായാലും ഇപ്പോൾ റോഡൊക്കെ നല്ല ഫ്രീ ആയിട്ടുണ്ട്.
മുന്നിലൂടെ ഒരു തടിലോറി പോകുന്നുണ്ട്. അതിനെക്കൊണ്ട് കുറച്ച് സ്ലോയിലാണ് ബാക്കിയുള്ള വണ്ടികൾ പോകുന്നത്. ഇത് ചെറിയൊരു കയറ്റം കണക്കുള്ള റോഡാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറേ വളവും തിരിവുകളൊക്കെ ഉണ്ട്. അതിനെക്കൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഓവർടേക്ക് ചെയ്ത് എല്ലാവർക്കും കയറിപ്പോകാൻ പറ്റത്തില്ല. തടി ലോറിയാണെന്നുണ്ടെങ്കിൽ നല്ല ലോഡും വെച്ചല്ലേ കയറി പോകുന്നത്.
പോണെന്ന് പറയും, പോകണ്ടെന്ന് പറയും. ആ
അത്യാവശ്യം നല്ല തിരിവും വളവൊക്കെ ഉള്ള റോഡാണ് കേട്ടോ. പകലായിരുന്നു ബെറ്റർ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ യാത്ര ചെയ്ത് ഇത്രയും താമസിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഒരു 6 മണിക്ക് മുന്നേ thodupuzha എത്തുമെന്നാണ് കരുതിയിരുന്നത്. എങ്കിൽ കുറച്ചുകൂടെയൊക്കെ നന്നായിട്ട് ഈ റോഡൊക്കെ കാണാമായിരുന്നു. എന്തായാലും ഇത്തിരി ഡേഞ്ചറായിട്ടുള്ള ഏരിയയൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല കിടിലം വളവുകളൊക്കെ വരുന്നുണ്ട്. വീണ്ടും മറ്റൊരു തടിലോറി പോകുന്നുണ്ട്. ഇവിടെ എന്തായാലും ഓവർടേക്ക് ചെയ്ത് പാടായിരിക്കും. നല്ല വളവാണ് റോഡ്. അതിനെക്കൊണ്ട് നോക്കിയും കണ്ടും ഓവർടേക്ക് ചെയ്തില്ലെങ്കിൽ പണി വരും. നല്ല ലോഡുമായിട്ടാണ് ആ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഓവർടേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്ക്കുള്ള കേസാണ്. ചെറിയ കാറുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ടൈം ഒരുപാട് ലേറ്റായതിനെ കൊണ്ട് വണ്ടി ഇപ്പോൾ ചവിട്ടി വിട്ട് പോവാണ്. അതിനെക്കൊണ്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ക്യാമറയുമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര റിസ്ക്കാണ്. അതിനെക്കൊണ്ട് വീഡിയോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ വന്നിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് വളവൊക്കെ വരുന്നതിനെ കൊണ്ട് എങ്ങനെ പിടിച്ചിരുന്നാലും നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ആ ഒരു സ്റ്റഡി കിട്ടത്തില്ല. ഫ്രണ്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ റിസ്ക് ഉണ്ടെന്ന് എനിക്ക് ആദ്യമായിട്ട് മനസ്സിലാവുകയാണ്. പ്രത്യേകിച്ച് KSRTCയുടെ ഫ്രണ്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് തന്നെ.
അങ്ങനെ നമ്മുടെ ബസ് ഇപ്പോൾ thodupuzha ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിപ്പോൾ ഏകദേശം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ തൊട്ടടുത്ത് എവിടെയെങ്ങാണ്ടാണ് KSRTC stand വരിക. thodupuzha ടൗണൊക്കെ നല്ല തിരക്കുകളിലാണ്. ക്രിസ്മസിൻ്റേതായിട്ടുള്ള തിരക്കുകളും മൊത്തത്തിലുള്ള ഒരു ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഇവിടെയും കാണാം. പാല കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്ന മെയിനായിട്ടുള്ള ട്രാഫിക് ബ്ലോക്ക് ഇവിടെ തന്നെയാണ് കേട്ടോ. നഗരമൊക്കെ നല്ല കിടിലം തിരക്കുകളിലാണ്. പാല കഴിഞ്ഞതിന് ശേഷം പിന്നെ കിടിലം തിരക്കുള്ള ഒരു ഏരിയ thodupuzha town തന്നെയാണ് കേട്ടോ. ക്രിസ്മസിൻ്റേതായിട്ടുള്ള ആ ഒരുക്കങ്ങളുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഫുള്ള് കടകളൊക്കെ അങ്ങ് നിറഞ്ഞ് സാധനങ്ങളും ലൈറ്റുകളൊക്കെ കൊണ്ട് അങ്ങ് വ്യത്യസ്തമായിരിക്കുകയാണ്. നല്ല കച്ചവടമായിരിക്കും കേട്ടോ അവർക്ക് ഈ ടൈമിലൊക്കെ. നമ്മളൊക്കെ ട്രിവാൻഡ്രത്തിനേക്കാളും കൂടുതൽ ഈ ഭാഗങ്ങളൊക്കെ തന്നെയാണ് ക്രിസ്മസിന് കൂടുതൽ വരവേൽക്കുന്നത്. അങ്ങനെ നമ്മൾ thodupuzha KSRTC bus സ്റ്റാൻഡിലേക്ക് കയറാനായിട്ട് പോവാണ്. കയറണമെന്നുണ്ടെങ്കിൽ ഇത്തിരി നേരം ഇവിടെ നിൽക്കേണ്ടതായിട്ട് വരും. അത്രയ്ക്ക് ട്രാഫിക് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. കുറച്ച് നേരം ഇവിടെ നിൽക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് KSRTC thodupuzha terminal എന്ന ബോർഡൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ട് തരിക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.